ഇതൊരു ചങ്ങലയാണ്. This is a crime syndicate. ആ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സിൻഡിക്കേറ്റിലെ പ്രധാനികളായ 3 പേരുണ്ടായിരുന്നു. അതിൽ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്ന ഒരാൾ ഒരു 6 മാസം മുന്നേ ആ കൈ പിൻവലിച്ചു. അയാളെ ഇപ്പോഴും കേരളം പ്രതിപക്ഷ നേതാവ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ച ആൾ ഇപ്പോ കൈ അതായത് 6 മാസം മുന്നേ വരെ കൈ വെച്ചുകൊണ്ടിരിക്കുകയും പിന്നെ പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് ഇപ്പോ അയാൾ നല്ല പിള്ളയാകുന്നില്ല. ഇതില് ഞാൻ മനസ്സിലാക്കുന്നത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വ്യക്തത വന്നു എന്നുള്ളത് മാത്രമാണ്. അതിനുമപ്പുറം ഇതിൻ്റെതായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ വശങ്ങളും കൂടി ഉണ്ടല്ലോ. അതായത് കോൺഗ്രസ് എന്തായിരുന്നു ഇത്രയും കാലം ചെയ്തത് എന്നുള്ളതും പൊതുസമൂഹം ചർച്ച ചെയ്യണമല്ലോ. കോൺഗ്രസ് ഇപ്പോ പുറത്താക്കി എന്ന് പറയുന്നതും, അതായത് ഡിസ്മിസ് ചെയ്തു എന്നാണല്ലോ ഇപ്പോഴത്തെ പുറത്താക്കലിന്റെ അർത്ഥം. ഇത്രയും കാലം 4 മാസം പറഞ്ഞ പുറത്താക്കലും തമ്മിലുള്ള വ്യത്യാസം, അത് സസ്പെൻഷനായിരുന്നു എന്നുള്ള സാങ്കേതികത്വമാണെങ്കിൽ പോലും എല്ലാത്തരം പരിരക്ഷയും കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കൈവിട്ടിരിക്കുന്നു എന്നുള്ള സന്ദേശം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ആ കോൺഗ്രസിന്റെ നേതാക്കൾ വെച്ച് നീട്ടുന്നുണ്ടെങ്കിലും ഇതിൽ ആരൊക്കെയാണ് കൈവിട്ടിരിക്കുന്നത്, ആരൊക്കെയാണ് കൈ ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കോൾ റെക്കോർഡ്സ് പരിശോധിക്കണം. അത് നേരിട്ടുള്ള കോൾ ഇടപാടുകൾ മാത്രമല്ല, അല്ലാത്ത തരം കോൾ റെക്കോർഡ്സുകൾ പരിശോധിക്കപ്പെടും. സ്വാഭാവികമായിട്ട് ഒരു പ്രതി എന്നുള്ള രീതിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അയാളുടെ എല്ലാ ഡീറ്റെയിൽസും, അയാൾ ഉപയോഗിച്ചിരുന്ന ഡിവൈസ്, അയാളുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ലൊക്കേഷൻ ഹിസ്റ്ററി, കോൺടാക്ട് ഹിസ്റ്ററി, അയാളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ ഇവരുടെ കോൺടാക്ട് ഹിസ്റ്ററി, ആ കോൺടാക്ട് ഹിസ്റ്ററിയിൽ നിന്ന് അവര് ആരെയൊക്കെയാണ് ബന്ധപ്പെട്ടത് എന്നുള്ളതും അതും നേരിട്ട് തന്നെ ആകണമെന്നില്ല. അതും ഇങ്ങനെ ഒരു first degree, second degree, third degree എന്നുള്ള രീതിയിൽ ഇതൊരു ചങ്ങലയാണ്. This is a crime syndicate. ആ ക്രൈം സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സിൻഡിക്കേറ്റിലെ പ്രധാനികളായ 3 പേരുണ്ടായിരുന്നു. അതിൽ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്ന ഒരാൾ ഒരു 6 മാസം മുന്നേ ആ കൈ പിൻവലിച്ചു. അയാളെ ഇപ്പോഴും കേരളം പ്രതിപക്ഷ നേതാവ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉച്ചിയിൽ കൈവച്ച് അനുഗ്രഹിച്ച ആൾ ഇപ്പോ കൈ അതായത് 6 മാസം മുന്നേ വരെ കൈ വെച്ചുകൊണ്ടിരിക്കുകയും പിന്നെ പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് ഇപ്പോ അയാൾ നല്ല പിള്ളയാകുന്നില്ല. കോൺഗ്രസ്സുകാരനെ കേക്കച്ചൻ എന്ന് വിളിക്കുന്ന ആ പിള്ളേച്ചൻ ഈ ക്രൈം സിൻഡിക്കേറ്റിൽ ചെയ്തത് എന്തൊക്കെയാണ് എന്ന് പൊതുസമൂഹം ഇപ്പൊ എല്ലാവരും ഈ ഒരു വിഷയത്തിന്റെ മെറിറ്റിൽ മാത്രമാണ് ഊന്നി നിന്ന് സംസാരിക്കുന്നത്. ഇതിനപ്പുറം ഇതിന് മെറിറ്റ് ഉണ്ട് എന്നുള്ളതും ഇതിന് പല തലങ്ങളുണ്ടത് എന്നും ആ ലെയറുകൾ ഓരോന്നായും നമുക്ക് അനാവരണം ചെയ്യാനുണ്ട് എന്നുള്ളതുമാണ് ഈ അവസരത്തിലും എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഏകദേശം 12 മാസം മുന്നേ പറഞ്ഞു തുടങ്ങിയതും ഇത് മാത്രമാണ്. ആ നേരത്തെ സൂചിപ്പിച്ച ആ ക്രൈം സിൻഡിക്കേറ്റിലെ മൂവരിൽ ഒരാൾ വീണിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. വീണതാണോ വീഴ്ത്തിയതാണോ അതോ വീണതായി അഭിനയിക്കാൻ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളാണോ നമുക്കറിയില്ല. Only time will tell. അപ്പൊ അതിൽ ഒരാൾ വീണിരിക്കുന്നു. രണ്ടാമത്തെ ആൾ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോഴും പ്രതിപക്ഷ നേതാവായി തുടരുന്ന ആ ക്രൈം സിൻഡിക്കേറ്റിലെ പ്രധാനിയാണ്. ആ പ്രധാനിയും ഇപ്പോൾ വീണ ആളും തമ്മിൽ 6 മാസം മുന്നേ തെറ്റുന്നു എന്നുള്ള സാഹചര്യത്തെ പറ്റി ഞാൻ പറഞ്ഞു. ഇപ്പോഴും പക്ഷെ അയാളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആ ക്രൈം സിൻഡിക്കേറ്റിലെ മൂന്നാമൻ, ഈ നിമിഷവും ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോൾ റെക്കോർഡ്സ്, കോൺടാക്ട് ഡീറ്റെയിൽസ്, ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചാൽ അത് ആരിലേക്ക് നീളും എന്നുള്ളത്, അത് ഡൽഹിയിലെ ലൊക്കേഷനിലേക്ക് നീളാം, കാരണം പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പാലക്കാട്ടത്തെ ലൊക്കേഷനിലേക്ക് നീളാം, കാരണം ഇന്നലെ പാലക്കാട് ഉണ്ടായിരുന്നു. വടകരയിലെ ലൊക്കേഷനിലേക്ക് നീളാം. അപ്പൊ ആ ക്രൈം സിൻഡിക്കേറ്റിലെ മൂന്നാമൻ, ഇപ്പോഴും ജനപ്രതിനിധിയായി തുടരുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു സെക്ഷൽ പ്രിഡേറ്ററിന് സംരക്ഷണ കവചം ഒരുക്കിയത് എന്ന് കോൺഗ്രസിലെ തന്നെ ഒരു വനിത ഇന്നലെ തുറന്നു പറഞ്ഞിരുന്നു. അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പരാതികൾ എങ്ങനെയൊക്കെ കൊടുത്തിരുന്നു, അതിൽ എന്തൊക്കെ നടപടികളാണ് ഉണ്ടായത്.